കേരളത്തിന്റെ സ്വന്തം കലാരൂപം നമ്മുടെ നാടോടി നൃത്തം. നാടോടി നൃത്തത്തിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് അതുല്യ പ്രതിഭകളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഹായ്, ഹലോ, ശരി, പേരൊന്ന് പറഞ്ഞോളൂ.
അജീഷ.
ജ്യോതിക.
അജിഷ എവിടെ നിന്നാ വരുന്നേ?
ഞാൻ മലപ്പുറം ജില്ല നിലമ്പൂരിന്ന്.
നിലമ്പൂരിൽ നിന്നാണ്. ഇവിടെ താനൂരിൽ നിന്നാണ്.
ഞാൻ മലപ്പുറം താനൂരിന്ന്.
അപ്പൊ കലോത്സവ ഈ ഒരു വേദി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കലോത്സവത്തിന്റെ. ഇന്ന് മൊത്തമായിട്ട് എനിക്ക് തോന്നുന്നു പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഇന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു കലോത്സവ കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കോളേജിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഫോക്ക് ഡാൻസിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഉള്ളത് അല്ലെ? ഫോക്ക് ഡാൻസിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എന്താണ് ഈ ഒരു നമ്മുടെ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നത്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് സംസ്ഥാനതലം പങ്കെടുക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി അല്ലേ?
അതെ,
അങ്ങനെ അപ്പൊ പങ്കെടുത്തപ്പോൾ ഭയങ്കര സന്തോഷം. ഇനി റിസൾട്ട് വന്നിട്ടില്ല, റിസൾട്ട് വന്നാൽ വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യാണ് വളരെ ആകാംക്ഷയോട് കൂടിയിട്ട്.
അതെ അതെ, ഞങ്ങൾ RC മത്സരം കഴിഞ്ഞിട്ട് അവിടുന്ന് പ്രൈസ് കിട്ടിയവരാണ് ഇവിടെ നമ്മൾ മത്സരിക്കുന്നത്.
ആ അതെ, അവിടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെയാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
യെസ്, സോളോ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ, ഇവിടെ എത്തിച്ചേർന്നത് ഏതായിരുന്നു?
അങ്ങനെയാണ് ഇവിടേക്ക് എത്തിപ്പെട്ടത്.
RC ഏതായിരുന്നു?
പിന്നെ RC ഇവിടെ മീഞ്ചന്ത RC.
Meenchanda RC. Okay, പിന്നെ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒരു പഠനം കഴിഞ്ഞതിന് ശേഷം ഇതൊന്നും ഉണ്ടാവില്ല എന്ന് ജീവിതത്തിൽ വിചാരിച്ചതായിരുന്നു.
ഓക്കെ,
ഇപ്പം അത് വീണ്ടും ഒരു അവസരം എനിക്ക് കിട്ടിയപ്പോൾ, ഇവിടെ ഒരു വേദി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് പിന്നെയും വന്നു. അതിൽ വളരെ ഹാപ്പിയാണ് ഞാൻ, നല്ല സന്തോഷത്തിലാണ്.
അതായത് ഇങ്ങനെയുള്ളൊരു സാഹചര്യം നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് പഠനമൊക്കെ ഇങ്ങനെ പാതി വഴിയിൽ നിർത്തിയിട്ട് ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു സംശയത്തോടു കൂടി നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ ഓപ്പർച്യൂണിറ്റിയാണ് അല്ലേ?
നിർത്തിപ്പോവും. അതെ, വളരെ ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ് അത് കിട്ടിയതിൽ. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, വീഡിയോ കാണാറുണ്ട്.
വീഡിയോ കാണാറുണ്ട്.
ഞാൻ പറഞ്ഞ ഇപ്പൊ ഇതിന്റെ ഒരു ആഡ് ഉണ്ടായിരുന്നില്ലേ സംസ്ഥാനം, അത് കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അപ്പോ കുറച്ച് മുന്നേ ഒരാളുടെ അടുത്ത് സംസാരിച്ചപ്പോഴേ അവർ പറഞ്ഞൊരു കാര്യമാണ്, കയറി വന്നപ്പം എവിടെ നോക്കിയാലും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയാണ്, അപ്പൊ എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോ കുട്ടികളിലേക്ക് വളരെ എളുപ്പത്തിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠനം എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളിവിടെ. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ആളുകളുടെ എക്സ്പീരിയൻസസ് കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുകൂടെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ അതെ,
റിസൾട്ട് എന്തായാലും സന്തോഷത്തോടെ മടങ്ങും.
അത്രേ ഉള്ളൂ.
സന്തോഷം.
Correct? So once again and all the best both of you and very happy.
Thank you.
Thank you so much.